വരൾച്ചാ പ്രതിസന്ധി രൂക്ഷമാകുന്നു. കുടിവെള്ളക്ഷാമത്തിന്റെ ഭീതി സൃഷ്ടിച്ച് shoranur മേഖലയിലും ഭാരതപ്പുഴ വറ്റി. തടയണയിൽ ജലനിരപ്പ് താഴ്ന്നതോടെ shoranur, വാണിയംകുളം പ്രദേശങ്ങളിലെ കുടിവെള്ള വിതരണം പ്രതിസന്ധിയിലേക്ക്.
നിളാനദി അക്ഷരാർത്ഥത്തിൽ മരുഭൂമിയായി കഴിഞ്ഞു. ഭേദപ്പെട്ട വേനൽ മഴ വൃഷ്ടിപ്രദേശങ്ങളിൽ എത്രയും വേഗം ലഭിച്ചില്ലെങ്കിൽ കുടിവെള്ള വിതരണം മുടങ്ങുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. shoranur തടയണയിലും ജലനിരപ്പ് താഴ്ന്നതോടെ ഈ പ്രദേശത്തും വരൾച്ചയുടെ ഗന്ധമാണിപ്പോൾ. പല ഭാഗങ്ങളിൽ കണ്ണീർച്ചാലായി പുഴ കാണാം. എന്നാൽ വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് കിണറുകളിലേക്ക് വെള്ളമെത്തുന്നില്ല. ജലലഭ്യത കുറഞ്ഞതോടെ ചാൽ കീറി വെള്ളം പമ്പിംഗ് കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമവും വിജയകരമാകില്ല. shoranur തടയണ എന്ന പ്രതീക്ഷ വറ്റുന്നതോടെ shoranur നഗരസഭാ പരിധിയിലും വാണിയംകുളം പഞ്ചായത്തിലും ജലവിതരണം കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങും. ടാങ്കറിൽ വെള്ളമെത്തിക്കേണ്ട സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നിളാനദിയിലെ മരുക്കാഴ്ചകൾ ഏതാനും നാൾ ജലോപയോഗം ഗണ്യമായി കുറയ്ക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒരു തുള്ളി വെള്ളം പോലും പാഴാക്കാനില്ല. പുഴ പ്രതാപം തിരിച്ചുപിടിക്കും വരെ ആശങ്കയുടെ നിമിഷങ്ങൾ തന്നെ. ശക്തമായ വേനൽ മഴയ്ക്കുള്ള പ്രാർത്ഥനയിലാണ് നാട്. വരൾച്ചയുടെ അതിതീവ്രതയിൽ കനൽ മണലുമായി നിശ്ചലമാകുന്ന നദിയുടെ പൊള്ളുന്ന കാഴ്ചകൾ ദാഹത്തിൻ്റെ ആശങ്ക സൃഷ്ടിക്കുന്നു. News centre, Shoranur.